ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രമാണ് ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. ലോകത്തിലെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിൽ മതപഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാമിഅയുടെ മക്കൾ, അതുപോലെ തന്നെ ദഅ്വാ രംഗത്തും മറ്റുമൊക്കെ സജീവമായിക്കൊണ്ട് അവർ നിലനിൽക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ജാമിയയെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടുകാർ, അവർക്കെല്ലാം വേണ്ടി, അവർക്കെല്ലാം ഒത്തുകൂടുവാൻ വേണ്ടി ജാമിഅ സംഘടിപ്പിക്കുന്ന അൽ ബലാഗ് സമ്മേളനം ഇൻഷാ അള്ളാ ഈ ഡിസംബർ 17-ന് ജാമിഅയിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കുടുംബസമേതം ഡിസംബർ 17-ന് ജാമിഅയിൽ എത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.